പ്രിയമുള്ളവരെ, നരിക്കുനി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ കുണ്ടായി പാലക്കാപ്പറമ്പിൽ ഫൈസൽ എന്ന സഹോദരൻ, നാൽപ്പത്തിമൂന്ന് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അദ്ദേഹം ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ഏകദേശം ഒരു വർഷത്തോളമായി ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമാവുന്നതിന് കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ചികിത്സക്കും ശസ്ത്രക്രിയക്കുമൊക്കെ ആയിട്ട് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും ഭാരിച്ച ഒരു തുക കണ്ടെത്താൻ നിർധനരായ ഫൈസലിൻ്റെ കുടുംബത്തിന് ഒരിക്കലും തന്നെ സാധിക്കുകയില്ല. ഈ ഒരു അവസരത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളുമൊക്കെ ചേർന്നുകൊണ്ട് പാലക്കാപ്പറമ്പിൽ ഫൈസൽ ചികിത്സാ സഹായ കമ്മിറ്റി എന്ന പേരിലൊരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുമായി എല്ലാവരും സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കും. അവരുടെ വാക്കുകളിലേക്ക്.
കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യരംഗം വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കരൾ മാറ്റിവെക്കൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ അതിൻ്റെ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ അതിൽ നിന്നും വർദ്ധിക്കാനും രോഗത്തിനനുസരിച്ചും അതിൻ്റെ മെഡിസിനനുസരിച്ചും സാധ്യതയുമുണ്ട്. അദ്ദേഹം ഒരു സാധാരണ ഒരു ഹോട്ടൽ ജീവനക്കാരനായും ഒക്കെ പ്രവർത്തിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വെച്ചു കൊടുത്ത ഒരു ചെറിയ പെട്ടിക്കട കച്ചവടം ചെയ്തായിരുന്നു. പക്ഷേ ഇന്ന് അതിനും സാധിക്കാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യരംഗം വളരെ മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ കോഴിക്കോട് ജില്ല വിട്ട് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് പോലും ഇന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശം അനുമതി ലഭിക്കാത്ത തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആരോഗ്യരംഗം വഷളായ സാഹചര്യത്തിൽ ഏകദേശം ഇരുന്നൂറ്റി ചില്ലാനം ആളുകളിലധികം പങ്കെടുത്ത ഒരു വലിയ സ്വാഗത സംഘത്തോടു കൂടിയുള്ള കമ്മിറ്റി രൂപീകരണം നടന്നിരിക്കുകയാണ്. ഇനി വേണ്ടത് സുമനസ്സുകളുടെ അകമഴിഞ്ഞ സഹായമാണ്. വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന നമ്മുടെ പ്രദേശത്തുള്ള, നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ കേരളത്തിലും ഒക്കെയുള്ള മറ്റു നാട്ടുകാർ, അതോടൊപ്പം തന്നെ നമ്മുടെ ഇത്തരം കാര്യങ്ങളിൽ മറ്റൊരു വേർതിരിവുമില്ലാതെ അകമഴിഞ്ഞ് സഹായിക്കുന്ന സുമനസ്സുകൾ, അവരുടെ എല്ലാം സഹായമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്താൻ സാധിക്കും. അതിനുള്ള സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സോഴ്സും ഇത് പണം സ്വരൂപിക്കാനില്ല എന്നതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്തിൻ്റെ എല്ലാവരും ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുവാൻ നടത്തുന്ന ഈ സതുദ്യമത്തിൽ സുമനസ്സുകളുടെ സഹായം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ടിൻസാണ് ഫൈസലും നൗഫലും. രണ്ടു പേർക്കും കരൾ രോഗമാണ്.
ഇപ്പോൾ ഫൈസലിന് സർജറിയിൽ പോവുകയാണ്. നൗഫലിന് ഇഞ്ചക്ഷനും മരുന്നും ഉപയോഗിച്ച് കുറച്ചുകൂടി പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പരിതാപകരമായ ഒരു കുടുംബമാണ്. പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. വാപ്പയും ഉമ്മയും പ്രായമായവരാണ്, രോഗികളാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നാട്ടുകാർ ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ആ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായി തന്നെ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞത് കാരണം ശസ്ത്രക്രിയയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സുമനസ്സുകളുടെയും സഹായം, ചെറുതും വലുതുമായ സഹായം ഈ ഉദ്യമത്തിനുണ്ടാകണം എന്ന് ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുന്നു.
സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച ഒരു വ്യക്തിയാണ് ഈ ഫൈസൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മെപ്പോലെ തന്നെ എല്ലാ രംഗങ്ങളിലും ഉണ്ടായിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഒരു രോഗത്തിന് അടിമപ്പെടുകയാണ്. അപ്പം സ്വന്തമായിട്ടോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനോ ആ ഒരു രോഗത്തിനെ തരണം ചെയ്യാനും ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താനും സാധിക്കാത്ത ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് ഞങ്ങൾ ആ പ്രദേശത്തുകാരും അതുപോലെ തന്നെ നരിക്കുനി പഞ്ചായത്തിലുള്ള സുമനസ്സുകളായിരിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഇങ്ങനൊരു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ഘട്ടങ്ങളിൽ നമ്മുടെ നാട് ഒത്തൊരുമയോടുകൂടി ഒരുമയോടുകൂടി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പല ആളുകളെയും നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളും പ്രതീക്ഷിക്കുന്നത് ഈയൊരു സഹോദരനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതിനു വേണ്ടി എല്ലാ ആളുകളും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. എല്ലാവർക്കും കഴിയുന്ന രീതിയിലുള്ളതായിരിക്കുന്ന സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ പിന്തുണയും ഉണ്ടാവണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
നാൽപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഫൈസൽ എന്ന സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. സഹായങ്ങൾ നൽകാൻ കഴിയുന്നവരൊക്കെ ഈ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങളുടെ സഹായങ്ങൾ അയച്ചുകൊണ്ട് സഹകരിക്കുക. കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഭാരവാഹികളെ ബന്ധപ്പെടാവുന്നതാണ്.